2025 jubilee വർഷത്തോട് സംബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ പുതിയ പുസ്തകം പുറത്തിറങ്ങി. പ്രത്യാശ ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ല, മെച്ചപ്പെട്ടൊരു ലോകാത്മകമായി ചിരിക്കുന്ന തീർത്ഥാടകർ എന്ന തലക്കെട്ടോടെയാണ് ഇന്നലെ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇറ്റലിയിലും സ്പെയിനിലും ലാറ്റിൻ അമേരിക്കയിലുമാണ് ഗ്രന്ഥം ലഭ്യമാക്കിയിരിക്കുന്നത്. പുസ്തകത്തിന്റെ ഒരു ഭാഗത്ത് ഗസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് മാർപ്പാപ്പ പരാമർശിക്കുന്നുണ്ട്. മേഖലയിലെ സംഘർഷത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്ന് പാപ്പ കുറിച്ചു. ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഗസയിൽ നടക്കുന്നത് ഒരു വംശഹത്യയുടെ സ്വഭാവ സവിശേഷതകൾ ഉള്ളവയാണെന്നും ഈ നിർവചനത്തിന് അനുയോജ്യമാണോ എന്ന് നിയമജ്ഞരും അന്തർദേശീയ സംഘടനകളും സൂക്ഷ്മമായി അന്വേഷിക്കണമെന്നും പാപ്പ പുസ്തകത്തിൽ പറയുന്നു. ഇറ്റാലിയൻ, സ്പാനിഷ് ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ മറ്റു ഭാഷകളിലുള്ള പതിപ്പുകൾ വൈകാതെ തന്നെ ലഭ്യമാകും. കുടുംബം, സമാധാനം, സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക അവസ്ഥകൾ, കുടിയേറ്റം, കാലാവസ്ഥ പ്രതിസന്ധി, വിദ്യാഭ്യാസം, നൂതന സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ് പുസ്തകം. ഹെർണർ റൈസ് അൽക്വഡ് എഡിസിയോണി PMA ആണ് പ്രസാധകർ. News desk, Magnavision.